ओहो, रुको कंगना जी।
ഹായ്, ഇത് നമ്മുടെ രശ്മിയല്ലേ? എടി, നീ അങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായിലോടി.
कंगना जी सामने देखिए ना, सामने।
തട്ടോട്ട പെൺകുട്ടീനെ ഒരുപാട് അങ്ങോട്ട് സൂം ചെയ്യണ്ട. ഇനി ഏത് ചാനലേ?
അങ്ങനൊന്നുമില്ല.
ആഹാ.
तो आपका क्या नाम है? जय। आपका जय। अच्छा, तो अजय आप
ജീന നല്ല ജിമ്മാണല്ലോ.
എടി, നീ ജിമ്മിൽ പോണ്ടോ?
ज्यादा जय बोल रहे हैं।
कंगना जी सामने देखिए एकदम।
എന്താണ്?
हो गया ना अजय भाई, हो गया ना? Thank you. Okay ma'am, thanks ma'am.
चलो ठीक है, thank you.
Thank you.
ऊपर आना है।
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, bloody fool.
Love at first sight. അവളെ കണ്ട നിമിഷം മുതൽ എന്റെ ഹൃദയം
This is it, this is it ഇരിക്കുന്നുണ്ടാവും അല്ലേ?
എങ്ങനെ മനസ്സിലായി?
അത് ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അങ്ങനെയാണല്ലോ.
അങ്ങനെയൊന്നുമില്ല, ട്രൂ.
ആദ്യം കണ്ടപ്പോ ഒന്നും പറയണ്ട അളിയാ, കുളിര് കോരി പോയി. വാ, അങ്ങോട്ട് വാ.
വേണ്ട വേണ്ട, എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ. അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
നൈസ്. കുട്ടിക്ക് ഈ ഡ്രസ് നന്നായി ചേരും, എസ്പെഷ്യലി കളർ സെൻസ്.
Thanks.
കണ്ടോ കണ്ടോ, സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹോട്ട് ഇറങ്ങിക്കോളും. നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാരെ.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
Thank you thank you Kangana ji.
ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല. ഉം.